യദു, രാജൻ ജോസഫ്, യദു ഞാനും ഒക്കെ സ്നേഹത്തോടെ രാജൻ ചേട്ടൻ എന്ന് വിളിക്കുന്ന ആ, ഓൺലൈൻ മാധ്യമ പ്രവർത്തകനായ രാജൻ ജോസഫ്, രാജൻ ജോസഫിനെതിരെ ഒരു കേസ് എടുത്തിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ പേരിൽ പലപ്പോഴും കേസുകൾ എടുക്കാറുണ്ട്. പി പി ദിവ്യ, കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയായിരുന്ന എ ഡി എം നവീൻ ബാബു കേസിൽ പ്രതി ചേർക്കപ്പെട്ട പി പി ദിവ്യക്കെതിരെ നവമാധ്യമങ്ങളിൽ ഒരു വീഡിയോ ചെയ്തതിന്റെ പേരിലാണ് ഏഹ്, കേസെടുത്തത്. ജാമ്യമില്ലാത്ത വകുപ്പുകളൊക്കെയാണ് ചുമത്തിയിരുന്നത്. മുന്നൂറ്റി അമ്പത്തി മൂന്ന് ബാർ രണ്ട് ഭാരത ന്യായ സംഹിത വകുപ്പ് പ്രകാരം മത ആ, പരസ്പര സ്പർദ്ധ വളർത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേരള പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസം തലശ്ശേരി സെഷൻസ് കോടതി അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായി പറയുന്നു, കേരള പോലീസ് ചുമത്തിയ ഈ സ്പർദ്ധയുണ്ടാക്കൽ മുന്നൂറ്റി അമ്പത്തി മൂന്ന് രണ്ട് വകുപ്പ് നിലനിൽക്കില്ല എന്ന്. സത്യത്തിൽ ഇത് സി പി എം ഭരിക്കുന്ന നാട്ടിൽ, പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന നാട്ടിൽ അവരുടെ പാർട്ടി നേതാക്കന്മാർക്കെതിരെ പ്രതിഷേധം അറിയിക്കുന്നവരെ അല്ലെങ്കിൽ ആ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നവർക്കൊക്കെ പേരിൽ നിലനിൽക്കാത്ത കേസുകൾ ചുമത്തി കേരള പോലീസ് ഇവരെ മാക്സിമം കൊടുക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണോ ഇത് എന്ന് ഇപ്പൊ ഈ മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള വിധി പരിശോധിക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകും. എന്താണ് യദുവിന് തോന്നുന്നത്?
എനിക്കും തോന്നുന്നത് അങ്ങനെ തന്നെയാണ്. അതായത് ഈ കേരള പോലീസിനെ ഭരണകൂടത്തിന്റെ മർദ്ദക ഉപാധിയായി ഉപയോഗിക്കുന്ന പരിപാടി സി പി എം കുറേ കാലമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ചും ആ, യൂട്യൂബ് ആ, വീഡിയോകൾ ചെയ്യുന്ന ആളുകൾക്ക്, ഓൺലൈൻ ചാനലുകളുടെ ആ, ചാനലുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ആളുകൾക്കെതിരെ നിരന്തരമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഓൺലൈൻ ചാനലുകാരോടാണ്.
അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, ഒന്ന്, കേരളത്തിലെ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഒരു സി പി എം വിധേയത്വമുണ്ട്, പിണറായി വിധേയത്വമുണ്ട്. ഇപ്പോൾ ഗോവിന്ദ മാഷ് ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കളെ കാണുമ്പോൾ തന്നെ ആ, താണ് വീണ് നിൽക്കുന്ന ഒരു സമീപനം കേരളത്തിലെ മുഴുവൻ മാധ്യമ പ്രവർത്തകരിലും പ്രകടമാണ്. ഒരു മെജോറിറ്റി മാധ്യമ പ്രവർത്തകർക്ക് ഈ ഒരു ശൈലിയുണ്ട്. അത് പഴയ എസ് എഫ് ഐക്കാരായതുകൊണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ പൊളിറ്റിക്കൽ ഐഡിയോളജി അതായതുകൊണ്ടാവാം, ഇടത് ധാരയിൽ നിൽക്കുന്നവരായതുകൊണ്ടാവാം. പക്ഷേ ആ, ഈ ഒരു മര്യാദ, ഈ സി പി എം നേതാക്കളോട് കാണിക്കുന്ന ഒരു മര്യാദ വിധേയത്വമൊന്നും മറ്റു പാർട്ടി നേതാക്കളോടൊന്നുമില്ല. ഇപ്പൊ കെ സുരേന്ദ്രനോടൊക്കെ മാധ്യമങ്ങൾ തട്ടിക്കയറുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് അറിയാം. ഒരു ദേശീയ ഒരു ദേശീയ പാർട്ടിയുടെ, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു സംസ്ഥാന അധ്യക്ഷൻ എന്ന ഒരു പരിഗണനയും സുരേന്ദ്രനൊന്നും മാധ്യമങ്ങൾ കൊടുക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രകടമായ ചേരിതിരിവ് മാധ്യമങ്ങൾക്കിടയിൽ ഉണ്ട് എന്നുള്ളത് സ് ഉള്ള കാര്യമാണ്.
അതെ അതെ.
പക്ഷേ ഈ യൂട്യൂബ് ചാനലുകൾ അല്ലെങ്കിൽ ഓൺലൈൻ ചാനലുകളെ സംബന്ധിച്ച് അത്തരത്തിൽ യാതൊരു കമ്മിറ്റ്മെന്റും സി പി എമ്മിനോടില്ല.
ഉം.
സി പി എമ്മിനോട് കമ്മിറ്റ്മെന്റ് ഇല്ലെന്ന് മാത്രമല്ല, ഏത് വിഷയങ്ങളെയും തുറന്ന് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും പാരമ്യത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ചാനലുകൾ ഒരുപാടുണ്ട്.
അതെ.
അപ്പൊ അത്തരത്തിൽപ്പെട്ട ഒരാളാണ് രാജൻ ജോസഫ്. രാജൻ ജോസഫിന്റെ പല നിലപാടുകളോടും എനിക്ക് വ്യക്തമായ വിയോജിപ്പുണ്ട്.
അതെ.
പക്ഷേ ആ മനുഷ്യന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ മാനിക്കുക തന്നെ വേണം എന്ന് മാത്രമല്ല, ആ, അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ നിയമവിരുദ്ധമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേസെടുക്കണം, അറസ്റ്റ് ചെയ്യണം, നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് നിലപാട്. പക്ഷേ അഹിതമായ, അതായത് ഇഷ്ടമില്ലാത്തത് പറഞ്ഞതിന്റെ പേരിൽ ഒരു വകുപ്പുമില്ലാത്ത വിധത്തിൽ കേസുകൾ ചുമത്തി അകത്തിടാൻ ശ്രമിക്കുന്ന നടപടി എതിർക്കപ്പെടേണ്ടതുണ്ട്. കാരണം
ഇത് നോക്കൂ, ഇത് ഇത് പറയുമ്പോൾ രാജൻ ജോസഫിനെ യദുവിനും എനിക്കും വ്യക്തിപരമായി അറിയാവുന്ന, നമ്മൾ ഒരുമിച്ച് ജോലി ചെയ്തിട്ടുള്ളവരാണ്.
തീർച്ചയായിട്ടും
രാജൻ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയം വെറുതെ പറയില്ല. രാജൻ ചേട്ടൻ ഒരു കാര്യത്തെക്കുറിച്ച് കാര്യമായി പഠിക്കും, പഠിച്ചിട്ടാണ് അദ്ദേഹം ആ കാര്യം അവതരിപ്പിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ വ്ലോഗുകളിൽ, അദ്ദേഹത്തിന്റെ രാജൻ ജോസഫ് എന്ന് പറയുന്ന ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എല്ലാം പച്ചയായി തുറന്നു നോക്കുന്ന ഒരു മനുഷ്യനാണ്. അത് ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടാണ് ഇരിക്കുന്നതെന്ന് അദ്ദേഹം പറയാനൊരു മടിയില്ലാത്ത മനുഷ്യനാണ്.
തീർച്ചയായിട്ടും മടിയില്ലാത്ത മനുഷ്യൻ.
ചിലപ്പോൾ ഈ ചില വീഡിയോകളിലൊക്കെ ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, ബാറിന്റെ മുന്നിലൊക്കെ ഇരുന്നിട്ട് പുള്ളി വീഡിയോ ചെയ്യും. ബിവറേജസിൽ മദ്യം വാങ്ങാൻ പോവുകയാണെങ്കിൽ അതിന്റെ അപ്പുറത്തൊക്കെ അത് അദ്ദേഹത്തിന് മാത്രം പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് ചെവിയോർക്കുന്ന കുറെ പേരുണ്ട്.
തീർച്ചയായിട്ടും
ഇവരെയൊക്കെ ഇനി ഇതിൽ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ, വലിയ ഇപ്പോഴത്തെ ഭരണകൂടത്തിനെതിരെ അല്ലെങ്കിൽ പിണറായിസത്തിനെതിരെ ഒക്കെ നിശ്ചിതമായി അദ്ദേഹം വിമർശിക്കാറുണ്ട്. അദ്ദേഹം ബി ജെ പിക്കാരെയും വിമർശിക്കും, കോൺഗ്രസ്. ഈ രാജൻ ജോസഫിന് ബാക്കിയുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന ഒരു സംഭവം ഏത് പറഞ്ഞതുപോലെ എല്ലാവരെയും ഒരാളെന്നില്ല, അത് കെ സുരേന്ദ്രനായാലും പറയും, വി ഡി സതീശനായാലും പറയും, ഈ പറയപ്പെടുന്ന പിണറായി വിജയനായാലും പറയും, ഒന്നും വെക്കില്ല.
എല്ലാവരെയും മുഖം നോക്കാതെ ഒരാളോടൊരു വിധേയത്വമോ കമ്മിറ്റ്മെന്റോ ഒന്നും ഇല്ലാത്ത മനുഷ്യനാണ്.
അദ്ദേഹം പറയാനുള്ള കാര്യങ്ങൾ ഇപ്പൊ നമ്മളെ കുറിച്ചാണെങ്കിലും അദ്ദേഹം പറയാനുള്ളത് കയറിയിരുന്ന് ഓപ്പണായിട്ട് പറയും.
അതെ, ഓപ്പണായിട്ട് പറയും.
പറഞ്ഞു കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ വന്ന് കാണുമ്പോൾ ഇത് ഞാനത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടല്ലേ രോഹിത്, ഞാനതൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കും, ചേട്ടാ അത് അങ്ങനെയല്ല, ഇങ്ങനെയാണ് പറ്റിപ്പോയി, അല്ലെങ്കിൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഞാൻ ഉദാഹരണം പറയാണ്, സോറിടാ. പുള്ളി ചിലപ്പം ചെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടും, ഞാൻ ഇന്നലെ ഇന്നാൾക്കെതിരെ പറഞ്ഞ ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ അത്തരത്തിലൊരു പോസ്റ്റ് അദ്ദേഹം ഇപ്പോൾ ഇട്ടിട്ടുണ്ട്.
അതെ, കുടുംബത്തോടും
അദ്ദേഹം പി പി ദിവ്യയോടും കുടുംബത്തിനോടും ഞാൻ ചെയ്തതിൽ നിങ്ങളുടെ മനസ്സ് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ്. അവിടെ കാണുന്ന രീതി ഇത്രയും ദിവസം ഇതിന് തയ്യാറായില്ല. പോലീസ് ഇദ്ദേഹത്തെ അന്വേഷിച്ചപ്പോഴും ഈ പോലീസ് കേസെടുത്തപ്പോഴും ഒന്നും അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറായില്ല.
മുൻകൂർ ജാമ്യം കിട്ടിയതിന് ശേഷം
മുൻകൂർ ജാമ്യം കിട്ടി അദ്ദേഹത്തിനെതിരെ പോലീസ് ചുമത്തിയ നിലനിൽക്കാത്ത വകുപ്പുകളെ കോടതി റദ്ദ് ചെയ്തപ്പോ അദ്ദേഹം അദ്ദേഹം ഈ പി പി ദിവ്യയുടെ കുടുംബത്തിനോട്, മകൾക്കും ഭർത്താവിനും അന്തസ്സായിട്ട് അദ്ദേഹം പ്രതികരിച്ചു, മാപ്പ് പറഞ്ഞു പോയിട്ടുണ്ട്.
മാപ്പ് പറഞ്ഞു. അന്ത അന്തസ്സുള്ള പ്രതികരണം.
ഇനി ഈ ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ആർക്കാണ് ഇത് കൂടുതൽ നോവുന്നത്? ഈ പ്രസ്ഥാനത്തെ കൂടുതൽ സ്നേഹിച്ചിട്ടുള്ളവർക്കാണ് കൂടുതൽ നോവുന്നത്.
തീർച്ചയായിട്ടും ഇതിപ്പോ
അപ്പം രാജൻ ജോസഫ് കോളേജ് കലാലയ ജീവിത കാലഘട്ടത്തിൽ നമുക്കറിയാം എസ് എഫ് ഐയുടെ കോളേജ് ചെയർമാനായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നു.
എസ് എഫ് ഐക്കാരനായിരുന്നു. അതെ,
അദ്ദേഹം ഇതിനിടയ്ക്ക് ഒരു വീഡിയോ ഇട്ടു, ഒരു ചുവന്ന കൊടിയും പിടിച്ചിട്ട് കത്തിക്കുക, ലൈറ്റർ കത്തത്തിന് വളരെ ലൈവ് ഓണാക്കി വെച്ചിട്ട് ഞാൻ ഈ കൊടിയിൽ നിന്ന് കത്തിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ചെങ്കൊടി കത്തിക്കുക. എന്നിട്ട് അതിൽ പറയുന്നുണ്ട്, ഞാൻ ഈ അരിവാൾ ചുറ്റിക നക്ഷത്രമുള്ള കൊടി തിരക്കി ഇവിടൊക്കെ നടന്നു, ഇവിടെങ്ങും കിട്ടാനില്ല, എന്താ ഇത് വിൽക്കാത്തെ? പക്ഷേ പിറ്റേന്ന് വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, രാജൻ ചേട്ടാ സത്യം പറ, നിങ്ങളുടെ കൈ പിന്നെ അനുവദിക്കുവോ ആ അരിവാൾ ചുറ്റിക നക്ഷത്രമുള്ള ചെങ്കൊടി കത്തിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? അപ്പൊ ഒന്ന് ചിരിച്ചു. കിട്ടിയിരുന്നെങ്കിൽ ഞാൻ കത്തിച്ചേനെ. ഇല്ല ചേട്ടാ, ചേട്ടനെ കൊണ്ട് പറ്റില്ല. കാരണം ആ പ്രസ്ഥാനത്തെ അദ്ദേഹമൊക്കെ അത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ട്, അവരെ കൊണ്ട് കത്തിക്കാൻ പറ്റില്ല.
അത്ര സ്നേഹിക്കുന്നു.
അദ്ദേഹം ഒരു സാധാ ചുവന്ന കൊടി കത്തിച്ച് അദ്ദേഹത്തിന്റെ പ്രതിഷേധം അറിയിച്ചു. കാരണം അവരൊക്കെ കറതീർന്ന സഖാക്കന്മാരാണെന്നേ. അതുകൊണ്ടാണ് അവർക്ക് ഈ ഇതൊക്കെ കാണുമ്പോൾ, ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ കാണുമ്പോൾ ഇത്രത്തോളം വിഷമം വരികയും രോഷാകുലരായി ഇവർ സംസാരിക്കുകയും ചെയ്തത്. അന്ന് അദ്ദേഹം സംസാരിക്കുന്നതിൽ ആ മാന്യമല്ലാത്ത ഒരു വാക്ക് അദ്ദേഹം ഉപയോഗിക്കില്ല, മാധ്യമങ്ങളുടെ മുന്നിലെന്നല്ല. അദ്ദേഹം ഇനി നാലെണ്ണം അടിച്ചിട്ട് നമ്മളോട് സംസാരിച്ചാലും അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തെറിയോ ആവശ്യമില്ലാത്ത വാക്കുകളോ ഒന്നും വരില്ല. പറയാനുള്ള കാര്യങ്ങൾ പറയും. ചില കാര്യങ്ങളോട് നമുക്ക് വിയോജിപ്പ്, ഇത് പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ പറയുന്നതിനോട് നമുക്ക് എല്ലാവർക്കും വിയോജിപ്പുണ്ട്. എന്നാൽ അത് നമ്മൾ പറയാറുണ്ട്. നല്ല മുകളിലിരിക്കുമ്പോൾ സ്നേഹത്തിൽ പറയും, രാജേട്ടാ അത് അത് ശരിയായോ? പക്ഷെ അദ്ദേഹത്തിന് അതിലൊരു നിലപാടുണ്ട്. അത് തെറ്റ് പറ്റിപ്പോയാൽ ഇനി അത് എത്ര ചെറിയ ആളായാലും എത്ര വലിയ ആളായാലും എനിക്കത് പറ്റിപ്പോയി കേട്ടോ എന്ന് പറയാൻ
പി പി ദിവ്യ സംഭവത്തിൽ ഞാൻ പറയുന്നത് രാജ് രാജൻ ജോസഫിന്റെ ഒരു വ്യക്തിപരമായ ദേഷ്യമൊന്നും പി പി ദിവ്യയോടുള്ള മനുഷ്യനല്ല അത്.
അല്ല.
പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ കേരളം മുഴുവൻ അംഗീകരിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങളാണ്.
അതെ,
ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ പി പി ദിവ്യ എന്ന് പറയുന്ന വ്യക്തി നവീൻ ബാബു എന്ന എ ഡി എമ്മിനെ മരണത്തിലേക്ക് നയിച്ച സംഭവം അത് എത്രത്തോളം ക്രൂരമായിരുന്നു എന്നും എത്രത്തോളം പൈശാചികമായ നടപടിയാണെന്നും നമുക്കെല്ലാം അറിയാം.
ആ അതെ അതെ
കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി പ്രതിഷേധിച്ച സംഭവമാണ്.
ആ
അപ്പൊ ആ വിഷയത്തിൽ തന്റെ നിലപാട് ഈ രാജൻ ജോസഫ് പറയുകയും അതിന് വലിയ തോതിൽ കാഴ്ചക്കാരുണ്ടാവുകയും ചെയ്തപ്പോൾ പി പി ദിവ്യയുടെ ഭർത്താവ് ചെയ്തത് പൊതു സമൂഹത്തിൽ ദിവ്യ അപമാനിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുകയാണ്. ഈ പരാതി കൊടുത്ത പോലീസ് ഡിഫമേഷൻ അല്ല കേസെടുക്കുന്നത്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ശത്രുതയും കലാപവും ഒക്കെ വർദ്ധിപ്പിക്കാൻ ഉതകുന്ന വിധത്തിൽ ആഹ്വാനം ചെയ്തു എന്ന വകുപ്പാണ് ചുമത്തുന്നത്.
ഇത് അതിലവർ കണ്ടെത്തിയേക്കുന്ന ലൂപ്പ് ഹോൾ എന്ന് കഴിഞ്ഞാൽ പി പി ദിവ്യ പത്തനംതിട്ടയിൽ ഒന്ന് ചെന്ന് നോക്ക്, അവിടുത്തെ സഖാക്കന്മാർ വെച്ചേക്കില്ല എന്നത് അദ്ദേഹം പറഞ്ഞൊരു വാചകമാണ്.
ചെന്ന് നോക്ക്. അതെ, അല്ല, അത് അതന്ന് ശരിയാണ്. അത് അതിലെന്താ തെറ്റ്?
അത് രണ്ട് വിഭാഗങ്ങൾ തമ്മിലല്ല, ഒരേ വിഭാഗം ആളുകൾ തന്നെയാണ്.
ഒരേ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ആണ് എന്ന് മാത്രമല്ല, അതിലെന്താ തെറ്റെന്ന്?
ഇതിൽ കൃത്യമായി പ്രോസി പ്രോസിക്യൂഷൻ
അതായത് ഈ പത്തനംതിട്ടയിലെ പാർട്ടി പോലും, പാർട്ടി നേതാക്കൾ പോലും നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം നിന്നാണ് പി പി ദിവ്യക്കെതിരെ നിലപാടെടുത്തതാണ്. ഒരുപക്ഷെ പി പി ദിവ്യക്ക് വേണ്ട വിധത്തിൽ സംരക്ഷണം കിട്ടാതെ അവരകത്തു പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സി പി എമ്മിനുള്ളിൽ പത്തനംതിട്ട ജില്ലയിലെ നേതാക്കൾ ഇടപെട്ടത് തന്നെയാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അപ്പൊ അത് രണ്ട് വിഭാഗങ്ങളല്ല എന്ന് മാത്രമല്ല, ഇത് ഈ വൺ ഫിഫ്റ്റി ത്രീ എന്ന് പറയുന്നത് I P സിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വകുപ്പുണ്ട്. അതായത് ഈ വർഗീയ കലാപം ഉണ്ടാക്കുക, ഭിന്നിപ്പിക്കുക, രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ വളർത്തുക, രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലടുപ്പിക്കുക, ഇതിനൊക്കെ വേണ്ടി ആഹ്വാനം ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു വകുപ്പാണ്. ഇതിന്റെ മറ്റൊരു വേർഷനാണ് ഈ ബി എൻ എസിലേക്ക് വന്നപ്പോൾ മാറിയത്.
മുന്നൂറ്റി അമ്പത്തി മൂന്ന്
ഈ വകുപ്പ് എങ്ങനെ ഈ പി പി ദിവ്യയുടെ കാര്യത്തിൽ ഉപയോഗിക്കാൻ കഴിയും? ഇത് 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 വളരെ പ്രധാനമാണ്. ഈ രാജൻ ജോസഫിന്റെ കേസ് നമ്മൾ വെറുതെ Rajan Joseph versus state of Kerala എന്ന് പറഞ്ഞ് മാറ്റി നിർത്തേണ്ട വിഷയമല്ല. ഇത് എല്ലാവരുടെ കാര്യത്തിലും ഒരു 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 വിധത്തിൽപ്പെട്ട അപ്പോൾ എല്ലാ
ഇനി ഇനി വരാൻ പോകുന്ന കേസുകൾ റെഫർ ചെയ്യാൻ പറ്റുന്ന ഒരു കേസായി എടുക്കാൻ പറ്റും.
അതെ തീർച്ചയായിട്ടും അതാ ഞാൻ പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരെ തകർക്കുക അല്ലെങ്കിൽ അവരെ കൂച്ചുവിലങ്ങിടുക എന്നുള്ളത് ഭരണകൂടത്തിന്റെ മാത്രമല്ല, മറ്റു പല പല ആളുകളുടെയും ഒരു വ്യവസ്ഥാപിതമായ നയമാണ്, ആവശ്യമാണ്.
അത് മുതലാളിത്തത്തിന്റെയും കൂടി ആവശ്യമാണ്.
കാരണം ഓൺലൈൻ മാധ്യമങ്ങൾ പരസ്യങ്ങൾക്ക് കീഴ്പ്പെടില്ല. കാരണം യൂട്യൂബ് വരുമാനം തരുന്നുണ്ട്, വേറെ പരസ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം വലിയ ചെയ്യാനും പറ്റില്ല.
വേറെ പരസ്യം എടുത്താൽ ചെയ്യാനും പറ്റത്തില്ല.
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഈ ഓൺലൈൻ മാധ്യമങ്ങളെ സംബന്ധിച്ച് ആരെ വിമർശിക്കാനും ആർക്കെതിരെ തുറന്നടിക്കാനും, അത് മാന്യമായ രീതിയിൽ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് തുറന്നടിക്കാനും ഒരു തരത്തിലുള്ള അതിർവരമ്പുകളുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും സി പി എമ്മിന്, പ്രത്യേകിച്ചും ഭരിക്കുന്ന പാർട്ടിക്ക് അത് വലിയ തോതിൽ ദോഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ പി പി ദിവ്യയുടെ വിഷയമാണെങ്കിൽ പോലും ഓൺലൈൻ മാധ്യമങ്ങളെയാണ് ജനങ്ങൾ കേട്ടത്, അവരിലൂടെയാണ് ഇതിൻ്റെ സത്യം അറിഞ്ഞത്. ഈ ബിനാമി ഇടപാടുകളും കണ്ണൂരിലെ പാർട്ടി നേതൃത്വത്തിന്റെ മറ്റ് കച്ചവടങ്ങളും ഒക്കെ ജനങ്ങൾ അറിഞ്ഞത് ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെ ഇടപെടലിനെ തുടർന്നാണ്. രാജൻ ജോസഫും അതിന് അദ്ദേഹത്തിന്റെ അതേ കോൺട്രിബ്യൂഷൻ നടത്തി. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, ഈ രാജൻ ജോസഫിന്റെ കേസ് എന്ന് പറഞ്ഞാൽ ഓൺലൈൻ മാധ്യമങ്ങളെ കൂച്ചുവിലങ്ങിടാൻ ശ്രമിക്കുന്ന ഭരണ സംവിധാനങ്ങൾക്കുള്ള കൃത്യമായ ഒരു അടിയാണ്. ഇത് ഒരു ചെറിയ വിഷയമല്ല. ഇത് റെഫറൻസ്, രോഹിത് നേരത്തെ പറഞ്ഞ പോലെ ഇത് ഇനി വരുന്ന കേസുകളിലൊക്കെ റെഫറൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. കാരണം ഒരു വ്യക്തി തൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുകയും ഒരു പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുമ്പോഴേക്കും ഇത് രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ അടുപ്പിക്കാനുള്ള സാധനമാണ്. ഇത് രണ്ട് വിഭാഗങ്ങൾ ഇത് കേട്ട് തമ്മിൽ തല്ലാൻ പോവാണ്, കലാപം ഉണ്ടാവാൻ പോവാണെന്ന് വകുപ്പിടുന്ന ഈ പോലീസിന്റെ നടപടി ചോദ്യം. ഇത് രാജൻ ജോസഫ് മാത്രമല്ല ഇര, ഷാജൻ സ്കറിയ ഉൾപ്പെടെ ഒരുപാട് ഓൺലൈൻ മാധ്യമ പ്രവർത്തകർക്കെതിരെ പലപ്പോഴായി പ്രയോഗിക്കപ്പെടുന്നുണ്ട്.
ഒരുപാട് പേർ.
ഇത് ചിലതിലൊക്കെ വളരെ ചെറിയ ശതമാനം കേസുകൾ സത്യസന്ധമാണ്. അത് ഓൺലൈൻ മാധ്യമ പ്രവർത്തനത്തിന്റെ പേരിൽ മറ്റു പല പണികളും കാണിക്കുന്ന പലർക്കെട്ടും അത് കൊടുത്തിട്ടുണ്ട്, നല്ല കാര്യമാണ്.
യെസ്,
പക്ഷെ ഇതുപോലെ കുറെ ആളുകൾക്ക് നേരെ, അതായത് ഒരു സംഭവം ഉണ്ടാകുന്നു, ആ സംഭവത്തിന്റെ ഉള്ളറകൾ തേടി ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ ഇറങ്ങിത്തിരിക്കുന്നു, അവന് പരിമിതികളൊന്നുമില്ല, അവൻ സത്യം വിളിച്ചു പറയുന്നു, ഇത് ഭരണകൂടത്തിനും ഭരണ സംവിധാനത്തിനും അഹിതമാകുന്നു, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, സ്വാഭാവികമായിട്ട് ഈ വകുപ്പും ഇട്ടു കൊടുക്കുക. പിന്നെ എന്ത് സംഭവിക്കും? ഇയാളുടെ ഓഫീസിൽ റെയ്ഡ് നടക്കും, ഇയാളുടെ ഫോണും മൊബൈലും കമ്പ്യൂട്ടറും ക്യാമറയും ഒക്കെ സകലതും അവനൊരു വീഡിയോ പ്രൊഡക്ഷന് വേണ്ട എല്ലാ ഒരു സാധനം അവിടെ വെക്കാതെ ഇത് മുഴുവൻ എടുത്തിട്ട് പോകുന്നു.
സകലതും സകലതും അതായത് ഒരു പണിയെടുക്കാനുള്ള ഒരു സാധനം അവിടെ വെച്ചേക്കില്ല. അല്ല, ഞാൻ ഞാൻ ഇപ്പോഴും സംശയിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ വീഡിയോയുടെ ഇവർ തെളിവുണ്ടാക്കിക്കോട്ടെ, ഇവർക്ക് അതിന്റെ ഹാർഡ് ഡിസ്കും ഒരു ക്യാമറയും കൊണ്ടുപോയാൽ മതി.
അതെ,
എന്തിനാണ് ഈ ക്യാമറ കൊണ്ടുപോകുന്നത്? എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തൊരു സ്ഥലമാണ്.
മനസ്സിലായിട്ടില്ല.
കാരണം ഇത് റെക്കോർഡ് ആവുന്നത് മെമ്മറി കാർഡിലാണ്. ആ മെമ്മറി കാർഡും ആ എഡിറ്റ് ചെയ്ത സിസ്റ്റത്തിന്റെ ഹാർഡ് ഡിസ്കോ എസ് എസ് ഡിയോ എന്താണെന്ന് വെച്ചാൽ അത് ഇളക്കിക്കൊണ്ട് പോകേണ്ടുന്നിടത്ത് ആ ഓഫീസിൽ എന്തൊക്കെ സ്ഥാനങ്ങളുണ്ടോ അത് മുഴുവൻ കൊണ്ടുപോവുകയാണ്. മറുനാടൻ മലയാളി ഓഫീസ് റെയ്ഡ് ചെയ്തൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.
അതെ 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 തീർച്ചയായിട്ടും
അപ്പോ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിരാത ഭരണം, അല്ലാതെ എന്താ പറയുക, ഒരു പ്രതിഷേധം അറിയിച്ചതിന്റെ പേരിൽ, എതിർപ്പ് അറിയിച്ചതിന്റെ പേരിൽ ഇത്തരത്തിലൊക്കെ കാട്ടിക്കൂട്ടുക എന്ന് പറയുന്നത് ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ ഭീകരതയാണെന്ന് നമ്മൾക്ക് പറയേണ്ടിയിരിക്കുന്നു. ഒരു രാജൻ ജോസഫിന്റെ അനുഭവമല്ല ഇത്. ഓൺലൈൻ മാധ്യമ പ്രവർത്തന രംഗത്തിരിക്കുന്ന പലർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അനുഭവങ്ങളുണ്ട്.
എന്തായാലും
പക്ഷെ രാജൻ ജോസഫ് നിയമപരമായി അതിൽ നേടി വിജയിച്ചു എന്ന് പറയുന്നത് അംഗീകരിക്കേണ്ട വസ്തുതയാണ്.
അല്ല, ഉറപ്പായും അതിൽ രാജൻ ജോസഫിന്റെ രാജൻ ജോസഫിന്റെ അഭിഭാഷകൻ, ഞാൻ മനസ്സിൽ ഇസ്മയിൽ എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റാണ് രാജൻ ജോസഫിന് വേണ്ടി ഹാജരായത്.
തീർച്ചയായിട്ടും
അദ്ദേഹത്തിന് ഒരു അഭിനന്ദനങ്ങൾ അറിയിക്കാതെ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ അതിന്റെ പിറകെ പോയി. അതിനുശേഷം അതിന് മുൻകൂർ ജാമ്യം നേടിയെടുക്കുകയും ഈ വ്യവസ്ഥ ഈ വകുപ്പ് ഇതിൽ നിൽക്കില്ല. അതൊരു വല്ലാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ഫൈൻഡിങ് ആണ് അല്ലെ കോടതിയുടെ ആ ഒരു നിരീക്ഷണം എന്ന് പറയുന്നത്. ഉത്തരവിൽ തന്നെ അത് എഴുതി ചേർത്തുക എന്ന് പറയുന്നത് ഇത്തരം കേസുകൾ, അതായത് വ്യാജമായി ആളുകളെ കുടുക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന ഭരണകൂട സംവിധാനങ്ങൾക്കുള്ള കൃത്യമായ പ്രഹരമാണ് ഇത്. ദൂരവ്യാപകമായ ചലനങ്ങൾ ഈ ഓൺലൈൻ മേഖലയുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കുന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉറപ്പായും എന്തായാലും രാജൻ ജോസഫ് കാണിച്ച മറ്റൊരു മാന്യത അദ്ദേഹത്തിന്റെ കുടുംബത്തിന്, അതായത് പി പി ദിവ്യയുടെ കുടുംബത്തിനോ പി പി ദിവ്യക്കോ മാനസികമായി പ്രയാസമുണ്ടെങ്കിൽ അദ്ദേഹം ജാമ്യം ലഭിച്ചതിന് ശേഷം താങ്കൾ നിയമപരമായി ഞാനായിരുന്നു ശരിയെന്ന് തെളിയിച്ചതിന് ശേഷം അദ്ദേഹം മാപ്പ് പറയാൻ കാണിച്ച മാന്യതയും കൂടി നമ്മൾ അംഗീകരിക്കും.
അംഗീകരിക്കുന്നത്.